വ്യക്തമായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. DARK OF LOVE-ലേക്ക് സ്വാഗതമൊന്നും ഞാൻ പറഞ്ഞില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. പിന്നെ എൻ്റെ ആൾക്കാരോട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 20,000 പേരെ എങ്ങനെയെങ്കിലും ഒന്നാക്കിത്താ എൻ്റെ കൂട്ടുകാരെ. പിന്നെ ഞാൻ ലൈവ് വന്നപ്പം എന്നോടൊരു കൂടുതൽ ആൾ ചോദിച്ചു, ചത്തൂടി എന്നൊക്കെ ചോദിച്ച്. ഒരു മനുഷ്യൻ്റെ ഒരവസ്ഥയും, അതായത് എത്രത്തോളം ഒരു മനുഷ്യന്മാരെ അധം പതിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ആ ഒന്ന് പറഞ്ഞത്. ഇത് ഞാൻ എഡിറ്റൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും യൂട്യൂബിൽ. തംബ്നെയിലും വെക്കുന്നില്ല. എൻ്റെ ഫോട്ടോ എൻ്റെ മുഖം തന്നെ തന്നാലേ മതി, അതാണ് ബെറ്റർ. അപ്പം പടച്ചവൻ തന്ന എൻ്റെ റൂഹ് ഞാൻ എടുക്കാൻ ആളല്ല, മനസ്സിലായോ? എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അങ്ങനെ ഒരു മനസ്സിൽ തോന്നല്ലേ എന്നാണ് എൻ്റെ ഒരാഗ്രഹം. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയാണെങ്കിലും ദൈവം തമ്പുരാൻ എടുക്കട്ടെ, അപ്പം മരിച്ചാൽ മതി. ഓക്കെ. അപ്പോൾ എന്തോരം അധം പതിച്ച മനസ്സാണ് ആ ഒരു വ്യക്തിയുടെ എന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനത്തെയും ഭയങ്കരമായിട്ട്, അതായത് പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള മനുഷ്യന്മാർ ഉള്ള ഒരു രീതിയിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനത്തെ കുറേ മനുഷ്യന്മാർ ഇവിടെയുണ്ട്, ഈ നാട്ടിലും നമ്മുടെ നാട്ടിലും ഉണ്ടെന്ന്. അമ്മലേ താക്കോല് കൊണ്ടുപോയാ? ആൾ വന്നവിടെ? ആൾക്കാർ വന്നവിടെ? ഇല്ല, ആരും വന്നില്ല. അമ്മയുണ്ടോ അവിടെ? Okay okay. വന്നായിരുന്നാ? തിരിച്ചു കൊണ്ടുപോയാ? ആ, വീട്ടിലുണ്ടോ? ആ, ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതാണ്. പിന്നെ റെക്കോർഡ് ചെയ്യണ, അതായത് വോയിസ് റെക്കോർഡ് ചെയ്യണ കാര്യം ഞാൻ പറഞ്ഞത്, സ്വന്തം നിലനിൽപ്പിന് അനിവാര്യമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും റെക്കോർഡ് ചെയ്ത് വെക്കുക. അത് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയാകാതിരിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ നിരപരാധിത്വം തെളിയിക്കണം. അത് നമ്മളെ സ്നേഹമുള്ള ആൾക്കാർ നമ്മളെ വിശ്വസിക്കും, അല്ലാത്തവരെ വിശ്വസിക്കാതിരിക്കത്തുള്ളൂ. അപ്പം അതാരെയും ബോധ്യപ്പെടുത്തേണ്ട യാതൊരു കാര്യമില്ല. എങ്കിലും ഞാനത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിത് പറയാൻ പ്രത്യേകിച്ച് ഈ വീഡിയോ ഇടാൻ കാരണമെന്ന് വെച്ചാൽ, എന്നോട് പോയി ചത്തൂടെ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അതാരാണെന്നോ എനിക്കറിയത്തില്ല. എങ്കിലും ഇനിയും ഞാൻ വരും. ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് നോക്കുന്നതുകൊണ്ടിട്ടാണ് കേട്ടോ. ഇനിയും ഞാൻ ലൈവ് വരും. ഇനിയും ഇങ്ങനെ ടോക്സിക്കായുള്ള ആൾക്കാർ വരും. നമ്മൾ പ്രൊവോക്ക് ചെയ്താൽ, ഞാൻ പ്രൊവോക്ക് ചെയ്താലൊന്നും ആകത്തില്ല. ചില നേരത്ത് അങ്ങനെ പെട്ടെന്ന് ഞാൻ ചാറ്റ് കമൻറ്റ് നോക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കമൻറ്റ് നോക്കാത്ത ആൾക്കാരോടൊക്കെ സോറി, ഞാനങ്ങനെ ഒരു ബാഡ് കമൻറ്റ് കണ്ടുകൊണ്ടിട്ടാണ് നോക്കാണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറേ ആൾക്കാർ നമ്മളെ തളർത്താൻ വേണ്ടി ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.